അറുപത്തിമൂന്നാമത് kasaragod റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉദിനൂരിൽ ഗംഭീരമായി പുരോഗമിക്കുന്നു. മേളയുടെ നാലാം നാൾ പിന്നിടുമ്പോഴും ഉപജില്ലാതലത്തിൽ ഹോസ്ദുർഗും സ്കൂൾ തലത്തിൽ ദുർഗ ഹയർ സെക്കൻഡറിയുമാണ് മുന്നിലുള്ളത്. രണ്ടു നാളത്തെ രചനാ മത്സരങ്ങൾക്ക് ശേഷം രണ്ടു നാൾ സ്റ്റേജിനങ്ങളും പിന്നിടുമ്പോൾ ഹോസ്ദുർഗ് ഉപജില്ലയാണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ടുപിറകിലായി ചെറുവത്തൂർ, kasargod ഉപജില്ലകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനക്കാരായുണ്ട്. സ്കൂൾ തലത്തിൽ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് ഇപ്പോഴും മുന്നേറ്റം തുടരുന്നത്. കലോത്സവത്തിന്റെ നാലാം നാളായ വെള്ളിയാഴ്ച കുച്ചിപ്പുടി, നാടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം തുടങ്ങി ഇരുപത്തിയഞ്ചോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. പ്രധാന വേദികളെല്ലാം നാലാം ദിവസവും സദസ്യരെ കൊണ്ട് നിറഞ്ഞു. വേദി ഒൻപതിൽ വയലിൻ, ഗിറ്റാർ, ഓടക്കുഴൽ തുടങ്ങി ഏഴിനങ്ങളിലായി ഉപകരണ സംഗീതങ്ങളുടെ മത്സരങ്ങൾ അരങ്ങേറി. ശനിയാഴ്ചയാണ് ജില്ലാ കലോത്സവത്തിന്റെ കൊടിയിറക്കം. News bureau, Cheruvathur.